Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വിഷുവിന് അടിപൊളി ഒരു give away ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈ നിറയെ സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണാവസരം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് fashion galaxy യുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാം. നിങ്ങളുടെ മൊബൈലിൽ നിന്നും സ്ക്രീനിൽ കാണുന്ന 8138835591 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. നറുക്കെട്ടെടുക്കുന്നവരിൽ നിന്നും 5 ഭാഗ്യശാലികൾക്ക് അടിപൊളിയായിട്ടുള്ള സെറ്റ് സാരികളാണ് സമ്മാനമായി നൽകുന്നത്. അപ്പോൾ ആരെങ്കിലും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യൂ, പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളെ കാണുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഈ സ്റ്റോക്ക് clearance sale എന്ന് പറയുന്ന ഡാമേജ് ഒന്നും ഉള്ളതല്ല, നമ്മൾ ഓൾറെഡി ഇതിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുർത്തീസാണ്. അതിൻ്റെ അവസാനം വരുമ്പോൾ സെറ്റായിട്ട് നൽകുവാനില്ല, ചില സൈസുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സൈസ് നോക്കിയിട്ട് തന്നെ ഓർഡർ ചെയ്യുക. കുറച്ച് സൈസുകൾ മാത്രമേ എല്ലാ ഡിസൈനിലും കാണുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു 5 കുർത്തീസിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയിൽ അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആക്കി തരാം. അപ്പോൾ ഇന്നത്തെ kurtis cash on delivery available അല്ല എന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അപ്പോൾ നമുക്ക് ഓരോ കുർത്തീസും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ കുർത്തി നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ യോക്കിൽ മജന്ത കളറിലെ കോമ്പിനേഷനാണ് നൽകിയിരിക്കുന്നത്. ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ്. ബോട്ടം പോർഷനിലോട്ട് പോകുമ്പോൾ 2 ലെയറിലുള്ള ഫ്രിൽസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് എക്സൽ ആണ്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഈ 2 സൈസ് മാത്രമേ ഉള്ളൂ. രണ്ടാമതായിട്ട് കാണുന്നത് ഇപ്പോൾ ഈ കാണുന്ന ഗ്രീൻ കളറിൽ യോക്ക് പോർഷനിൽ ഒരു സിക്സാക്ക് മാനറിലുള്ള ഡിസൈൻ നൽകിയിട്ട് അവിടെ ഗോൾഡൻ കട്ട് ബീഡ്സും മിറർ വർക്കും നൽകിയിട്ട് സ്ലീവ്സിൻ്റെ എൻഡിലും അതേ സെയിം ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. എ ലൈനാണ്, എ ലൈൻ കുർത്തിയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് 2 സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബർഗാൻഡി കളറാണ്. ഒരു സൈഡിൽ പ്ലീറ്റ് നൽകിക്കൊണ്ട് ഉള്ള ഒരു കുർത്തിയാണ്. യോക്ക് പോർഷനിൽ അടിപൊളി ഒരു ത്രെഡിൻ്റെ എംബ്രോയിഡറി സെൽഫ് സീക്വൻസ്, ചെറിയ സെൽഫ് സീക്വൻസ് ആണ് അതിന് ഉള്ളിൽ നൽകിയിട്ടുണ്ട്. അതേപോലെ ഇത് നിങ്ങൾക്ക് ഫ്രോക്ക് മോഡലായിട്ടും കുർത്തിയായിട്ടും യൂസ് ചെയ്യാം. വിത്ത് ലൈനിങ് ആണ്. ഈ കുർത്തീസ് എല്ലാം വിത്ത് ലൈനിങ് ആണ്. ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ 2 സൈസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രത്യേകം ഓർക്കുക, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈൻ പേയ്മെൻറ്റോ ഗൂഗിൾ പേയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ നമ്മൾ ഡെയിലി മോർണിംഗ് 11:30-യിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ പർച്ചേസ് ചെയ്യുവാനായി fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കളർ ഒന്ന് കണ്ടു നോക്കാം. ഗ്രേ കളറിലുള്ള എ ലൈൻ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്ക് പോർഷനിൽ സെൽഫ് മിററാണ്, ചെറിയ മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിൽ മെറൂൺ ഷെയ്ഡിലുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. സ്ലീവ്സ് എൻഡിലും അതേ ഡിസൈൻ നൽകിയിരിക്കുന്നു. ഈ കുർത്തീസിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം, ലാർജ്, XL സൈസാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ ഇതിൽ 3 സൈസ് മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, എന്നാൽ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാനായിട്ട് വരും ദിവസങ്ങളിലെ വീഡിയോ സഹായിക്കും. അതേപോലെ നമ്മുടെ സ്റ്റോക്ക് clearance sale, അതേപോലെ give away ഇവയൊക്കെയും നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കുർത്തീസിൻ്റെ കളക്ഷൻ കാണാം. അടുത്ത കുർത്തി ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്, ആലിയ കട്ടാണ്. യോക്കിൽ ബ്ലാക്ക് കളറിൽ അടിപൊളി ഒരു പ്രിൻ്റ് നൽകിയിട്ട് സ്ലീവ്സിൻ്റെ എൻഡിലും അത് തന്നെ ആണ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ്, ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ. സ്ലീവ്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, ബോഡി വിത്ത് ലൈനിങ് ആണ്, ആലിയ കട്ടാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ആലിയ കട്ടിൽ മീഡിയം, ലാർജ് രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു അടിപൊളി കുർത്തിയുടെ കളക്ഷനാണ് ആലിയ കട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ കുർത്തീസ് എല്ലാം 395 ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഹാഫ് പ്രൈസ് മാത്രമേ ഉള്ളൂ. ഇത് പർച്ചേസ് ചെയ്യുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ.